പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പൈസിയായ നോൺ വെജൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പലർക്കും അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, വയറുവേദന അങ്ങനെയുള്ള പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ പരിഹാരമായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് നമുക്ക് നോക്കാം. ചിക്കൻ നല്ലതുപോലെ കഴുകി ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം നന്നായി വേവിച്ച് മാറ്റി വയ്ക്കണം. ഇനി ഒരു കടായിൽ കുറച്ച് ബട്ടർ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് സ്പ്രിങ് ഓണിയൻ്റെ ബൾബ്സാണ് കട്ട് ചെയ്തിട്ട്. അതില്ലെങ്കിൽ സാധാരണ സവാള ചേർത്താലും മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് മൂന്ന് നാല് നല്ല എരിവുള്ള പച്ചമുളക് ചതച്ചതാണ്. കുറച്ച് ചെറുനാരങ്ങ നീര് ഇതിനകത്ത് പിഴിഞ്ഞൊഴിക്കണം. പിന്നെ രണ്ട് ടീസ്പൂണ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കണം. എരിവിന് വേറെ മുളക് പൊടി, റെഡ് ചില്ലി ഒന്നും നമ്മൾ യൂസ് ചെയ്യണില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിനകത്ത് ഒഴിച്ച് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. സ്റ്റോക്ക് ഒഴിച്ച് നന്നായി കുറുകി വരുമ്പോൾ വേവിച്ച ചിക്കൻ ഇതിനകത്ത് ഇട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം.
ഇതിനകത്ത് നമ്മൾ അധികം ഓയിലോ സ്പൈസസോ ഒന്നും ആഡ് ചെയ്യണില്ല, എന്നാലും ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് സ്പ്രിങ് ഓണിയൻ അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ ഹെൽത്തി ചിക്കൻ റെഡിയായി കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിച്ചത് കൊണ്ട് വയറുവേദനയോ അസിഡിറ്റിയോ ഒന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.